യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ ജയിലിലാണ് മലയാളിയായ നിമിഷപ്രിയ. നിമിഷപ്രിയയുടെ മോചനത്തിനായി വലിയ പോരാട്ടമാണ് കണ്ടത്. ഒരമ്മയുടെ വലിയ പോരാട്ടം. അതിനായി മലയാളികളടക്കം ആ പോരാട്ടത്തിൽ ഭാഗമായി സാമ്പത്തികമായ സഹായങ്ങൾ നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ ആ പോരാട്ടമൊക്കെ അവസാനിക്കുകയാണോ, ഫലം കാണാതെ എന്നതാണ് ഉയരുന്ന ചോദ്യം. നിമിഷപ്രിയയുടെ വധശിക്ഷ ഈ മാസം 16-ന് നടക്കുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. വിദേശകാര്യ മന്ത്രാലയമാണ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മളുടെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ നിമിഷപ്രിയയാണ്. ഒരു 8 വർഷമായി കാണും നിമിഷപ്രിയയെ കുറിച്ചുള്ള വാർത്തകൾ ഇങ്ങനെ വന്നും പോയും വന്നും പോയും നിൽക്കാൻ തുടങ്ങിയിട്ട്. 2017 യമൻ സ്വദേശിയെ കൊന്ന് എന്ന കുറ്റത്തിന് നിമിഷപ്രിയ ഇപ്പം യമനിലെ ജയിലിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിന്റെ വിധി വന്നിട്ടുണ്ട്. ഈ മാസം, അതായത് ജൂലൈ 16-ാം തീയതി വധശിക്ഷ നടപ്പിലാക്കുമെന്നുള്ള വിധിയാണ് ഇപ്പം വന്നിരിക്കുന്നത്. നിമിഷപ്രിയയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് നോക്കാം. 2008 നിമിഷപ്രിയ യമനിലേക്ക് ജോലിക്ക് പോകുന്നത്. നേഴ്സായിട്ടാണ് ആ കുട്ടി ജോലിക്ക് പോകുന്നത്. അങ്ങനെ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കെ നാട്ടിൽ വന്ന് ആ കുട്ടിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞു നിമിഷപ്രിയയുടെ. പിന്നെ ഹസ്ബൻഡിനെയും കൂട്ടിക്കൊണ്ട് നിമിഷപ്രിയ വീണ്ടും അങ്ങോട്ട് പോവുകയായിരുന്നു യമനിലേക്ക്. അവിടെ ചെന്ന് ഹസ്ബൻഡ് ജോലിക്ക് കയറിയെങ്കിലും കാര്യമായ ശമ്പളവും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നതിന്റെ പേരില് ഒരു കുട്ടി ഉണ്ടാവുകയും അതിനുശേഷം ഹസ്ബൻഡ് തിരിച്ച് നാട്ടിലേക്ക് പോരുകയുമാണ് ഉണ്ടായത്. അപ്പം നിമിഷപ്രിയയ്ക്ക് നേഴ്സായതിന്റെ പേരിൽ കുറച്ചും കൂടെ അധികം കാശ് ഉണ്ടാക്കാൻ എന്ത് ചെയ്യാമെന്ന് ചിന്തിച്ചപ്പോൾ നിമിഷപ്രിയ കണ്ടുപിടിച്ച ഒരു കുറുക്കു വഴിയാണ് ക്ലിനിക്ക് ഇടുക എന്നുള്ളത്. അങ്ങനെ ആ രാജ്യത്തൊരു ക്ലിനിക്ക് സ്വന്തമായിട്ട് തുടങ്ങണമെങ്കിൽ അവിടെ പൗരത്വമുള്ള ആൾക്കാർക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അന്നേരം നിമിഷപ്രിയ കണ്ടുപിടിച്ച ഒരു കുരുട്ട് ബുദ്ധി എന്ന് വേണം പറയാനായിട്ട് അതിനെ. അവിടെയുള്ള ഒരു സ്വദേശിയെ കള്ളത്തരത്തില് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി വിവാഹം കഴിച്ചുവെന്ന് അവിടുത്തെ ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവിടെ ഒരു ക്ലിനിക്ക് തുടങ്ങുകയാണ്. നിമിഷപ്രിയയുടെ പരിചയമുള്ള ഒരാളായിരുന്നു കാരണം ഈ വ്യക്തി. അപ്പൊ ആ വ്യക്തിയുമായി കൂട്ടുപിടിച്ചുകൊണ്ട് കള്ളത്തരത്തിലൊരു ക്ലിനിക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ ഇത് നാട്ടിലുള്ള ഹസ്ബൻഡ് ഇതിന് എങ്ങനെയാണ് സമ്മതം കൊടുത്തതെന്നൊന്നും നമുക്ക് അറിയില്ല. എന്തായാലും അങ്ങനെ സംഭവിച്ചു. അങ്ങനെ കുറച്ച് നാളൊക്കെ ഇങ്ങനെ ഈ ക്ലിനിക്കില് കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോയി. ഇവര് നല്ല സുഹൃത്തുക്കളായിരുന്നു. അതിനുശേഷം നിമിഷപ്രിയ ഈ വ്യക്തിയെ കൊണ്ട് ഇവരുടെ നാട്ടിലൊക്കെ വരുന്നുണ്ട്. ഇവരുടെ വീട്ടിൽ വന്നു നാടെല്ലാം കറക്കി ചുറ്റി തിരിഞ്ഞൊക്കെ കൊണ്ടുപോയി തിരിച്ചുപോയി. അവിടെ ചെന്ന് കുറച്ച് നാളുകൾക്ക് ശേഷം ഇദ്ദേഹത്തിന്റെ സ്വഭാവത്തില് ഒത്തിരി വ്യത്യാസങ്ങളൊക്കെ വന്നു തുടങ്ങി. മാനസികമായും ശാരീരികമായിട്ടൊക്കെ നിമിഷപ്രിയയെ പീഡിപ്പിക്കുവാനും അതുപോലെ തന്നെ ഈ ബിസിനസ്സിലെ കള്ളത്തരം കാണിക്കുവാനും ഒക്കെ തുടങ്ങി പുള്ളി പതിയെ പതിയെ. അങ്ങനെയായപ്പം ഒട്ടും സഹിക്കാൻ വയ്യാതെ വന്നപ്പം കാണിച്ച ഒരു കടും കൈയാണ് ഈ നിമിഷപ്രിയ ഇങ്ങനെ ഒരു കൊലപാതകം ചെയ്തത്.
എന്താണ് ചെയ്തതെന്ന് വെച്ചാല് നിമിഷപ്രിയയ്ക്ക് ഈ പുള്ളിയിൽ നിന്ന് ഊരി പോരണമെങ്കിൽ ഒന്ന് ഡൈവോഴ്സ് വേണം. കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ഭർത്താവ് അന്ന് കാണിച്ചുകൊണ്ടാണ് ഈ ക്ലിനിക്ക് അവിടെ തുടങ്ങുന്നത്. അപ്പം ഇതിൽ നിന്ന് ഊരി പോരണമെങ്കിൽ ഡൈവോഴ്സ് വേണം. ഈ പുള്ളി ഒട്ട് സമ്മതിച്ചു കൊടുക്കത്തില്ല. നിമിഷപ്രിയയുടെ പാസ്പോർട്ടും കാര്യങ്ങളും എല്ലാം ഈ പുള്ളിയുടെ കയ്യിലാണ് ഇരിക്കണത്. അന്നേരത്തേക്കിന് എങ്ങനെയെങ്കിലും ഡൈവോഴ്സ് പേപ്പറിൽ ഒപ്പിടിയിക്കണം. അതിനുവേണ്ടി അനസ്തേഷ്യ കൊടുത്തു ഈ കക്ഷിക്ക്. അനസ്തേഷ്യ കൊടുത്ത്, അനസ്തേഷ്യ ഒരു വ്യക്തിക്ക് കൊടുക്കുമ്പോൾ ആ പുള്ളിയുടെ ബോഡി വെയിറ്റും അത് താങ്ങാൻ പറ്റുമോ, ഒത്തിരി ചെക്കിംഗ് ഒക്കെ ഉണ്ട്. ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഒരു വ്യക്തിക്ക് ഈ അനസ്തേഷ്യ കൊടുക്കുന്നത്. ഇത് ഇവര് രണ്ട് ഈ നിമിഷപ്രിയയും കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയും കൂടെ കൂടിയാണ് ഇത് ചെയ്തത്. അനസ്തേഷ്യ കൊടുത്തത് കൂടിപ്പോയി. അങ്ങനെ ഈ പുള്ളിക്കാരൻ മരിച്ചു പോവുകയാണ് ഉണ്ടായത്. മരിച്ചു പോയപ്പം പിന്നെ ഇതിൽ നിന്ന് രക്ഷ നേടണം. അന്നേരം ഈ 100 കഷ്ണങ്ങളോളം ഈ ബോഡി വെട്ടി മുറിച്ച് ഏതോ ഒരു വാട്ടർ ടാങ്കിൽ കൊണ്ട് കളയുകയായിരുന്നു, ആരും കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടി ഇവർ ചെയ്തത്. എന്നിട്ട് നിമിഷപ്രിയ ഒളിവിൽ പോവുകയായിരുന്നു ഉണ്ടായത്. അങ്ങനെ അവിടെ നിന്ന് നിമിഷപ്രിയയെ കണ്ടുപിടിക്കുകയും അങ്ങനെയാണ് ഈ പുള്ളിക്കാരി ഈ ജയിലിലായത്. കൊലപാതകം എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഇങ്ങനെ വേറെ ഒരു കൺട്രിയിൽ ചെന്നിട്ട് ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുക, പിടിക്കപ്പെട്ടാൽ ഉണ്ടാവുന്ന അവസ്ഥകൾ എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അവിടെയൊക്കെ എന്ന് വെച്ചാൽ ഒത്തിരി സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ അവിടെയൊക്കെ അതുപോലെയാണ് പിടിച്ചു കഴിഞ്ഞാല്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞപ്പോഴ് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ ചെയ്ത ഒരു തെറ്റാണിത്. എന്നിരുന്നാലും കൊലപാതകം എപ്പോഴും നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല അതിനെ. അത് ചെയ്യരുതായിരുന്നു. വേറെ ഏതൊക്കെ രീതിയിൽ ഈ പുള്ളിക്കാരിക്ക് രക്ഷപ്പെട്ടു പോകായിരുന്നു. അപ്പൊ ഈ സാഹചര്യത്തിൽ നമ്മൾ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ചെയ്യാനുള്ളത് ചെയ്തു പോയി. പക്ഷെ ഒരു കൊച്ചു കുട്ടിയാണ് നിമിഷപ്രിയയ്ക്കുള്ളത്. 10 വയസ്സോളമേ ഉള്ളൂ ആ കുട്ടിക്ക് ശരിക്കും പറഞ്ഞാൽ പ്രായം. ഇപ്പൊ കൊച്ചു കുട്ടിയാണ്. അതുപോലെ തന്നെ ഇപ്പൊ ഈ 8 വർഷമായി അവര് ആ ജയിലിൽ കിടന്ന് അനുഭവിക്കാവുന്നതിന്റെ പരമാവധി അനുഭവിച്ചിട്ടുണ്ടാവും അല്ലേ? ഓരോ ദിവസവും അവര് എന്തൊക്കെ കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ചായിരിക്കും ആ ജയിലിലെ തള്ളി നീക്കിയിട്ടുണ്ടാവുക. അതുകൊണ്ട് ഇപ്പം നിമിഷപ്രിയയുടെ ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോഴേ ഒരു ശതമാനമൊക്കെ ചാൻസ് ഉണ്ട് ഇതിൽ നിന്ന് ഊരി പോരാനായിട്ട്. അവിടുത്തെ അവര് അവരുടെ കുടുംബത്തിന് $1 മില്യൺ ആണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് കൊടുത്താലും ഒരു പക്ഷേ അതില് 100% നമുക്ക് ഗ്യാരണ്ടി ഇല്ല. ഒരു പക്ഷേ നമുക്ക് ഇതിൽ നിന്ന് ഊരി പോരാൻ പറ്റുമായിരിക്കും അങ്ങനെ കൊടുത്തു കഴിഞ്ഞാല്. അപ്പൊ അതിനുവേണ്ടി ഇപ്പം നമ്മളുടെ ഇന്ത്യൻ ഗവൺമെന്റും എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട് അതിനു വേണ്ടിയുള്ളത്. അത് എത്രത്തോളം ആയിത്തീരും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, സക്സസ്ഫുൾ ആവുമോ എന്ന് പറയാൻ പറ്റത്തില്ല. എന്തായാലും അവരുടെ ബ്ലഡ്, ആ യമൻ പൗരന്റെ ബ്ലഡ് മണിയായിട്ട് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് $1 മില്യൺ ആണ്. അപ്പം അതിൽ 100% ഗ്യാരണ്ടി ഒന്നുമില്ല.
അങ്ങനെ അവരുടെ അമ്മയാണെങ്കിൽ പോലും ഇപ്പൊ കുറെ കാലങ്ങളായിട്ട് അവിടെ പോയിട്ടുണ്ട്. അപ്പം അത് അത്ര ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല നിമിഷപ്രിയ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള കുരുക്ക് വഴികളൊക്കെ ആരും ഇങ്ങനെയുള്ള കുരുക്ക് വഴികളൊന്നും സ്വീകരിക്കാതിരിക്കുക. ഇപ്പൊ നമ്മളുടെ നാട്ടിൽ നിന്ന് ഒത്തിരി കുട്ടികൾ നേഴ്സിംഗ് ജോലിക്കായിട്ടൊക്കെ പുറത്തോട്ടൊക്കെ പോകുന്നുണ്ട്. നിങ്ങൾ ഈ ന്യൂസുകളൊക്കെ ഒന്ന് കാണണം. കണ്ടിട്ട് അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ എപ്പോഴും നമ്മളുടെ മനസ്സിലും ബുദ്ധിയിലും ഒക്കെ ഇങ്ങനെ വെച്ചേക്കണം. ഇങ്ങനെയുള്ള തെറ്റുകളൊന്നും ചെയ്യാതിരിക്കുക. ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ കഠിനമായ ശിക്ഷകളൊക്കെ ആയിരിക്കും ലഭിക്കുക. സ്വന്തം വീട്ടിലുള്ളവരെ പോലും ഒന്നും കാണാൻ കഴിയാത്ത അവസ്ഥ, ആ ഒരു കുഞ്ഞിന്റെ അവസ്ഥ. ആ കുഞ്ഞിനെ ഇപ്പം ഈ ഒരു ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തില്ലായിരുന്നെങ്കിൽ ആ കുഞ്ഞിന് ആ കുഞ്ഞിന്റെ അമ്മയെ നഷ്ടപ്പെടില്ലായിരുന്നു അല്ലെ? നഷ്ടപ്പെട്ടു എന്നല്ല പറഞ്ഞത്, ഇങ്ങനെ ഒരു അവസ്ഥ വരികയില്ലായിരുന്നു. അതുകൊണ്ട് ഈ തെറ്റിനെ നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. എങ്കിലും ആ കുഞ്ഞിന് ആ കുഞ്ഞിന്റെ അമ്മയെ തിരിച്ചു കിട്ടട്ടെ. തെറ്റുകളെല്ലാം മനസ്സിലാക്കി ഇനിയുള്ള കാലം നല്ലതുപോലെ ജീവിക്കുവാൻ അവർക്ക് സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ബാക്കി ഇതിന് വരുന്ന വിധികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. വരുന്നത് നമുക്ക് ഇനി അടുത്ത ദിവസങ്ങളിൽ അറിയാൻ പറ്റും ഇതിന്റെ അപ്ഡേറ്റ് എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ ഇതില് നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള ഒത്തിരി കമന്റുകൾ വരും. എന്താ വെച്ചാൽ ഒരു കൊലപാതകിയാണ്. അതില് കുറച്ച് പേരൊക്കെ നിമിഷയെ സപ്പോർട്ട് ചെയ്യുമെങ്കിലും അധികം ആൾക്കാരും അങ്ങനെ സപ്പോർട്ട് ചെയ്യില്ല. കൊല നടത്തിയ ഒരു വ്യക്തി, അതും ഏത് രീതിയിലാണ് വളഞ്ഞ വഴി സ്വീകരിച്ച് കൂടുതൽ കാശുണ്ടാക്കാൻ വേണ്ടി പുള്ളിക്കാരി കാണിച്ച ഒരു കുതന്ത്രത്തിന്റെ ഫലമാണ് പുള്ളിക്കാരി ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കമന്റുകൾ ഇഷ്ടം പോലെ വരും. ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് അവരുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക എന്നുള്ളത്. അപ്പൊ അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ അറിയിക്കണം. ബൈ.